ക്ലാസ്സിൽ ആ ടൈമിൽ ഞാൻ വീണിട്ടുണ്ടായിരുന്നു ഒരു അപാരമിച്ച. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വാസിക്കാകനെ പ്രണയിക്കുന്ന ആ സമയത്ത് വീണിട്ടുണ്ടായിരുന്നു.
വീട്ടിട്ട് ഓളെ എല്ല് ബാക്ക് ബോൺ കുറച്ച് സ്ഥാനം തെറ്റിക്കണെന്നാണ്, അതുകൊണ്ടാണ് അവൾക്ക് ഊരവേദന മാറാത്തതെന്നാണ്.
കുറച്ച് ആ
ഈവൻ ജിവക്ക് ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കാം, എന്താണ് എങ്ങനെയാണ് ഉണ്ടാക്കൽ എന്നുള്ളത് ഡീറ്റെയിൽ.
യെസ്
നമ്മൾ ജിവുവിനുള്ള ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്.
യെസ്, കുറച്ച് വെള്ളം എടുക്കാം.
ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് വെള്ളം.
Hello, welcome back to my channel.
അപ്പോൾ ഗൈസ്, നമ്മൾ തിരിച്ച് നമ്മുടെ പഴയ മോം സബിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്.
Yes.
ഒന്നുമില്ല, ജുബി ഒന്ന് വീണു. സോ ഊരക്ക് ചെറിയൊരു പരിക്ക്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വന്നതാണ് അല്ലേ? എന്ത്
ഞാൻ വീണതല്ല ഗൈസ്, എന്നെ വീഴ്ത്തിയതാണ് ബാസിക്കാക്ക.
അതായതില്ലേ, ഞങ്ങളിങ്ങനെ എന്താ പറയാ, തമാശക്ക് കളിച്ച് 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 ലാസ്റ്റ് അടിപിടിയൊക്കെ ആയി. അടിപിടി തന്നെ തമാശക്ക് കളിച്ചതാണ്. ജുബിൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു അപ്പോൾ അവിടെ. അപ്പോൾ ഞാൻ അവളെ കാല് പിടിച്ച് വലിച്ചിട്ടു.
സോഫന്റെ മുകളിൽ നിന്ന് എൻ്റെ കാല് പിടിച്ച് ഒറ്റ വലി വലിച്ചിട്ട് ഞാൻ ഊരടിച്ച് വീണു. ആ വീണതും പോരാഞ്ഞിട്ട് എന്നെ വലിച്ച് കൊണ്ടുപോയിട്ട് ഡോറിൻ്റെ അവിടെ വെച്ചിട്ട് ഊരക്ക് നാല് ചവിട്ടും.
ഇങ്ങനെയൊക്കെ പറയുമ്പോ ഞാൻ എന്താ മറ്റേ ഇമ്മേ നിങ്ങൾ വിചാരിക്കണ മാതിരില്ലേ, എന്താ പറയാ, ദേഷ്യത്തിൽ ചെയ്തതോ ഒന്നുമല്ല.
മാനസികമായി ശാരീരിക പീഡനം തമാശക്ക് ചെയ്തതാണ് വാസിക്കാക്ക.
ഞങ്ങൾ രണ്ടാളും തമാശക്ക് ചെയ്തതാണ്. ഓളുടെ തമാശക്ക് എന്തോ വിളിച്ചു, ഇന്നെന്തോ തമാശക്ക് ഇതേമാതിരി കാട്ടിയിട്ടാണ് ഓടിപ്പോയി ഓളമ്മാൻ്റെ അടുത്ത് സോഫയിൽ ഇരുന്നാണ്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഉമ്മ ഉണ്ടിച്ചിട്ടൊന്നും ഞാൻ പിന്നെ തിരിച്ച് കാട്ടാതെ നിൽക്കൂല എന്ന് പറഞ്ഞിട്ട് ഓളെ സോഫ വന്ന് വലിച്ചിട്ടു.
ചെറിയ മക്കളെ മാതിരി ഇങ്ങനെ
പക്ഷെ ഞാൻ നോക്കുമ്പോൾ ഓള് സോഫ വന്ന് കൈ കുത്തിയാ വീണ്. പിന്നെ ഓള് പറയണേ ഓള് ഊരക്ക് വേദനയാണ്. അതാ
കൈയും കുത്തി വീണിട്ട് കയ്യിന്റെ ഇവിടെ ഫുൾ അത് ഞാൻ മറന്നു.
ആ അതിനെ പറയണ്ട, അതിനെന്നെ പറയണ്ട, അതിന്
അപ്പൊ നിങ്ങൾ കാരണം തന്നെയാണ് എന്റെ ഇവിടെ ഒന്നായിട്ട് നീര് കല്ലിച്ച് നീര് വന്ന് ഇപ്പൊ ഒരു സൈഡിൽ നിന്ന് എനിക്ക് മറ്റേ സൈഡിലേക്ക് എടുക്കാൻ പറ്റുന്നില്ല.
അതെ ഞാൻ പറയട്ടെ, എനിക്ക്
ഫുള്ള് ബോഡി ഡാമേജ് ആയി ഗൈസ്. ഇനി എനിക്ക്
ഇത്ര ആരോഗ്യം ഇല്ലെങ്കിൽ ഈ ഇല്ലേ തമാശക്ക് പോലും ഞങ്ങളെ ആണുങ്ങളായിട്ട് മുട്ടാൻ വരരുത്, മനസ്സിലായ?
പക്ഷെ
എന്ത്
നിങ്ങൾ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ വിചാരിച്ചില്ല.
ഈ എന്നോട് എന്തൊക്കെ ചെയ്തൊക്കെ എനിക്ക് പക്ഷെ നീര് കീരൊന്നും വന്നിട്ടില്ല.
നിങ്ങളെ മേലെ ഞാൻ നുള്ളിയാലേക്കു ബസിക്കാക്ക.
ആ ഞാനതിന് വേണ്ട, തല്ലണ്ട തല്ലണ്ട, ജീവിത കൈയൊക്കെ പൊക്കാണ്.
അല്ല ബാസിക്കാക്ക, ഛേ അല്ല സിബു മമ്മനെ തല്ലിയില്ലേ പപ്പ?
അപ്പോ വേറെ വഴിയില്ല. അതായത് ജുബിക്ക് ആദ്യം വീണിട്ട്, അതായത് ഡെലിവറിക്ക് മുമ്പ് വീണിട്ട്
ഡെലിവറിന്റെ ഇവള് പള്ളുള്ള സമയത്ത് തന്നെ വീണത് ഇവളുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അറിഞ്ഞിട്ടില്ലേ
അറിഞ്ഞിട്ടില്ലേനോ. പക്ഷെ അതിന് മുമ്പ് വീണിട്ട്
ഞാൻ പിന്നെ ഏഴാം ക്ലാസ്സിൽ ആ ടൈമിൽ ഞാൻ വീണിട്ടുണ്ടായിരുന്നു ഒരു അപാരമിച്ച. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വാസിക്കാകനെ പ്രണയിക്കുന്ന ആ സമയത്ത് വീണിട്ടുണ്ടായിരുന്നു.
വീണിട്ടുണ്ടായിരുന്നു.
അത് അപാര
അതായത് സ്റ്റെപ്പിൽ വെള്ളം ഉണ്ടായിരുന്നു, അതിൽ ഓള് കാണാതെ ചവിട്ടി വീണിട്ട് ഊരടിച്ച് വീണ് കുറേ വൈദ്യന്മാരുടെ അടുത്ത് ഡോക്ടർമാരുടെ അടുത്തൊക്കെ പോയതാണ്.
പിന്നെ
എന്നിട്ട് നമുക്ക് മാറിയില്ല. സോ ഇവിടെ ഡെലിവറി നാറ്റൽ കെയർ സെന്ററിൽ വന്ന സമയത്ത് ഇവിടെ ബേബി ചേച്ചി ഓൾക്ക് ഉഴിഞ്ഞ്, അതായത്
ഇവിടുന്നാണ് എനിക്ക് ബേബി ചേച്ചി പിന്നെ ജിജി.
ജിജി. ആ, അവൾക്ക് ഒഴിഞ്ഞ് കൊടുത്തിട്ടാണ് അത് അന്ന് മാറിയത്. സോ ഇപ്രാവശ്യം അവൾക്ക് ഇങ്ങനൊരു പിന്നെ പ്രശ്നം വന്നപ്പോൾ ഓള് പറയണത് വേറെ ഡോക്ടറെ ഇതിനൊന്നും കാണിക്കണ്ട, ഇവിടെ തന്നെ മോംസ് ഹബിൽ തന്നെ വന്നിട്ട് ബേബി ചേച്ചി വരും, ഒഴിഞ്ഞ് തന്നാൽ അത് മാറുമെന്ന് പറഞ്ഞ്. ഓക്കെ, അപ്പൊ അങ്ങനെ
കാരണം എന്താന്നോ, ഞാൻ അത്രയും ഡോക്ടർമാരെ അടുത്ത് കൊണ്ടുപോയി കൺസൾട്ടിങ് ചെയ്തിട്ടൊന്നും എനിക്ക് ഒരാൾക്കും വന്നില്ല. പക്ഷെ ഇവിടുന്ന് എനിക്ക് ആ കിഴിയൊക്കെ വെച്ച് അവര്
അത് മെയിനായിട്ട് വൈദ്യന്മാരും ഡോക്ടർമാരൊക്കെ എന്ന് പറഞ്ഞത് ഓളെ എല്ല് ബാക്ക് ബോൺ കുറച്ച് സ്ഥാനം തെറ്റിക്കണെന്നാണ്, അതുകൊണ്ടാണ് അവൾക്ക് ഊരവേദന മാറാത്തതെന്നാണ്.
കുറച്ച്
ഈവൻ നമ്മളത് ബാക്കിൽ ഇങ്ങനെ തൊടുമ്പോൾ ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് തന്നെ മനസ്സിലാവും കുറച്ചൊരു എല്ല് പൊന്തിയ പോലെ ഉണ്ടായിരുന്നു ബാക്കിൽ. പക്ഷെ ഡെലിവറിക്ക് ശേഷം നാറ്റൽ കെയർ സെന്ററിൽ വന്ന സമയത്ത് ഈ 14 കഴിഞ്ഞതിന് ശേഷമുള്ള മസാജിലാണ് സത്യത്തിൽ അത് ഫുള്ളായിട്ട് മാറിയത്.
കാരണം എല്ലാവരും പറയും ഡെലിവറി കഴിഞ്ഞ് ഊരവേദന വരും. പഠിച്ചോനെ കത്തടിക്ക് ഒരു ഊരവേദന ഇല്ലാന്ന് പറഞ്ഞ് അഹങ്കരിച്ച്
ഊരവേദന വന്നിട്ടില്ല, മാത്രല്ല ഉള്ള ഊരവേദന മാറുകയും ചെയ്തു.
അഹങ്കരിച്ച് നടന്നത് ഞാനായിരുന്നു ഗൈസ്.
അപ്പൊ അതൊക്കെ തീരുമാനമായി.
തീരുമാനം ബാസികാക്കാക്കി.
ആ വാസികാക്ക
ഞാൻ അങ്ങനെ ഊരെ കൊണ്ട് നടക്കണതായിരുന്നു.
നീ ആ നാസികാക്കല്ലേടി, ബാസികാക്ക.
നാസികാക്ക. ബാസികാക്ക.
ആ അപ്പോ നമ്മളിവിടെ തിരിച്ച് ഞാൻ സബിത ഡോക്ടറോട് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തൊക്കെ കഥ കേട്ടോ. ഇപ്പൊ നമ്മൾ അന്ന് വന്ന പോലെ ഒന്നല്ല. അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 പേഷ്യൻസ് 12 പേഷ്യൻസ് ഒക്കെ എങ്ങനെയാലും ഉണ്ടാവും. ഇപ്പൊ ഇവിടെ ആകെയുള്ള 15-16 റൂമാണ്.
ഇവിടെ റൂം കിട്ടാനില്ല.
ഈ 15-16 റൂമും ഫുള്ളാണ്.
എന്നിട്ട് ഇന്നലെ വരെ റൂം കിട്ടിയിട്ടില്ല. ഇന്നലെ ഉച്ച വരെ റൂമില്ല.
കിട്ടിയിട്ടില്ല. ഇന്നലെ നമ്മൾ ട്രീറ്റ്മെന്റ് തുടങ്ങി കേട്ടോ.
അപ്പൊ എനിക്ക് അത്രയും പെയിൻ.
ഇന്നലൊക്കെ ജുബിക്ക് ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതായത് ഇന്നലെ ഞാൻ പറഞ്ഞു ബസ്സിലൊക്കെ എനിക്ക് റൂം ഇല്ലെങ്കിലും വേണ്ടിയില്ല, നമ്മൾ പോയി വന്നിട്ടെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്യാം. അത്രയ്ക്കും ഞങ്ങൾക്ക് പ്രശ്നത്തിലായിരുന്നു. അതായത് നീര് കെട്ടി
ഈ ഷോൾഡർ വന്നതിന് കാരണം ഞാനല്ല കേട്ടോ, അത് ഓള് വെറുതെ പറഞ്ഞതാണ്. അതിന് കാരണം ജിബു ആണ് കേട്ടോ. ജിബു എപ്പോഴും ചെരിഞ്ഞ് കിടക്കണം ഉറങ്ങുന്ന സമയത്ത്.
ഇതിന് ഒരു സൈഡിൽ തന്നെ ഞാൻ കിടക്കണം. ഞാൻ ചെരിഞ്ഞ് ഇപ്പുറത്തെ സൈഡിലെ വലത്തെ സൈഡിലേക്ക് ചെരിഞ്ഞ് കിടക്കാനേ പറ്റൂല. കാരണം ഞാൻ ചെരിഞ്ഞ് കിടക്കുമ്പോ തന്നെ ഓളറിയും. അപ്പൊ ഓള് ആന്നറിയാണ്ടില്ലേ, ഓളറിയും. അപ്പൊ അതുകൊണ്ട് ഓളെ കൂടെ തന്നെ ഓളെ ചെരിഞ്ഞ് ഓളെ മോന്തക്ക് നോക്കിയിട്ട് ഇങ്ങനെ കിടക്കണം ഇങ്ങനെ.
അപ്പൊ അങ്ങനെ ഒരു സൈഡിൽ തന്നെ രാത്രി ഉറങ്ങി കിടന്ന് ജുബിക്ക് കഴുത്തിനും ഷോൾഡറിനും കയ്യിനും നീരുണ്ട്, ബാക്കിലും കുറച്ച് നീരുണ്ട്.
അപ്പൊ ഷോൾഡറില് എന്റെ നെഞ്ഞത്തൊക്കെ നീര് കെട്ടിപ്പോയി. അതായത് ശ്വാസം എടുക്കുമ്പോ വരെ പെയിന്, നല്ല പെയിനുണ്ട്. അപ്പൊ നമ്മൾ ഇന്നലെ വരെ
അപ്പൊ അതും പറഞ്ഞ പോലെ ഉഴിഞ്ഞു മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ നീര് കുത്തിയെടുക്കേണ്ടി വരും.
അതല്ല, അതിനാണ് ബേബി ചേച്ചി.
ആ
അല്ലാതെ ഉഴിച്ചിലെടുത്തോല് മാറ്റും നീരെടുത്ത്.
മാറ്റൂലേ. സോ എത്ര ദിവസം ഇവിടെ ഉണ്ടാവുമെന്ന് കറക്റ്റ് ഞങ്ങൾക്കും അറിയില്ല. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ പഴയ പോലെ ഇനിയിപ്പോൾ ഇവിടുത്തെ ഡേ ഇൻ my life അതേപോലെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും കുറച്ച് ദിവസം നമ്മൾ നമ്മളെ വീഡിയോസിൽ കാണിക്കുക. കാരണം ഇവിടെയാണ് നമ്മൾ ഇനി ഉണ്ടാവുക. നമുക്കിപ്പോൾ തൽക്കാലം പുറത്തേക്കൊന്നും പോകാൻ വലിയ നിർവാഹമില്ല, കാരണം ജുബിക്ക് തീരെ വയ്യാത്താണ്. ഇപ്പം ഇന്നിപ്പോൾ മോർണിംഗ് ആയി ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ ഇഡ്ഡലി സാമ്പാറാണ് തോന്നുന്നു, പിന്നെ ചട്നി ഒക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ചായ ഒക്കെ വന്നിട്ടുണ്ട്. സോ ഞങ്ങൾ ചായ കുടിക്കട്ടെ. പിന്നെ ഞങ്ങൾ രാവിലെ എന്താണ് ജിബൂന് കൊടുക്കല് എന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട്.
ഞാൻ ഉണ്ടാക്കണത് കാണിച്ചു തരാം കേട്ടോ, കൊടുക്കണത് കാണിച്ചു തരാൻ പറ്റൂല.
ഞങ്ങൾ എന്താ ജിബൂന്
കാരണം അത്രയ്ക്ക് പാട്ട് കച്ചേരിക്ക് ഇവിടെ നടക്കുന്നുണ്ടാവും.
ആ പാട്ട് കച്ചേരി ഉണ്ടാവും. പിന്നെ ചിലരൊക്കെ പറയും അങ്ങനെ ഫുഡ് കൊടുക്കണ്ട് കാണിക്കുമ്പോ.
ഫുഡ് കൊടുക്കുന്നത് എന്റെ അമ്മ പ്രത്യേകം പറഞ്ഞിരിക്കണ യൂട്യൂബിലെങ്ങാനും ഫുഡ് കൊടുക്കുന്നുണ്ട് എടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അപ്പൊ ചിലപ്പോ ഇപ്പൊ ഇതുവരെ കുട്ടി മര്യാദക്ക് കഴിക്കുന്നുണ്ട്, അത് നിന്ന് പോണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
ആ അതെ.
പിന്നെ ഇനി കുട്ടീന്റെ ഗൗണ് ഒന്ന് കുട്ടീനെ പൊക്കിയേ. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുട്ടിക്ക് ഈ സ്ലീപ്പിംഗ് ഗൗൺ എവിടുന്നാണ് മേടിച്ചതെന്ന്. ഞങ്ങൾ വീഡിയോസിൽ പ്രത്യേകം അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. kidilan.com എന്നുള്ളൊരു സൈറ്റിൽ നിന്നാണ് കേട്ടോ. അടിപൊളി സൈറ്റാണ്, വേണ്ടവർക്ക് അതിൽ കയറിയിട്ട് പർച്ചേസ് ചെയ്യാം. വീട്ടിലേക്ക് അവർ സാധനം എത്തിച്ചു തരും. ഓക്കെ, സോ നമുക്കിനി ജിവക്ക് ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കാം.
യെസ്
എന്താണ് എങ്ങനെയാണ് ഉണ്ടാക്കൽ എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ജിവുവിനുള്ള ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്.
യെസ്.
ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് വെള്ളം എടുത്തിട്ട് ഒഴിക്കുക.
കുറച്ച് വെള്ളം എടുക്കാം. ജീവന് ഒറ്റ നേരത്തേക്കട്ടെ.
ഇതിങ്ങനെ തലക്കെന്ന് കാണിക്കാൻ കാരണം എന്താ അറിയോ? കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് പാലിലാണോ വെള്ളത്തിലാണോ ചൂടുവെള്ളത്തിലാണോ പച്ചവെള്ളത്തിലാണോ.
അല്ല, പാലിപ്പ കൊടുക്ക. ആ പാലിപ്പ ഒരു വയസ്സ് വരെ കൊടുക്കണ്ട വിചാരിച്ചിട്ടാ കേട്ടോ.
ആ ഓക്കെ
ഓക്കെ, ഒരു കുത്തിരി പൗഡർ എടുത്താൽ മതി.
ഓക്കെ. എന്ത് പൗഡറാണെന്ന് പറഞ്ഞില്ല.
ഇതാ കുന്നക്കായ പൊടി.
കുന്നക്കായ പൊടിയാണ് കേട്ടോ.
ഓളക്ക് ഞാൻ മാറ്റി കൊടുക്കലുണ്ട് കേട്ടോ. ഓൾക്ക് ഞാൻ കഞ്ഞി കൊടുക്കാറുണ്ട്, ചോറ് ഒടിച്ചു കൊടുക്കാറുണ്ട്, പഴം ഒടിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ കുന്നക്കായന്റെ തന്നെ കുറേ വെജിറ്റബിൾ ഉള്ളത് കൊടുക്കാറുണ്ട്.
ആ ഇത് നമ്മൾ കൊടുക്കാറുള്ളത് ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു ജുസ ഫുഡ്സ് എന്നാണ് നമ്മൾ ബേബിക്കുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ വാങ്ങല്.
ഇത് ആ യെസ്.
സോ ജുസ ഫുഡ്സ് എന്നുള്ള ഈ കുന്നക്കായൻ്റെ പൊടിയാണ് നമ്മൾ കൊടുക്കല് കേട്ടോ. അവർ ഹോം മെയ്ഡ് ആയിട്ട് ചെയ്യുന്നതാണ്.
കുന്നക്കായന്റെ കൂടെ തന്നെ മിക്സിങ് വരുന്നുണ്ട്, അതും ഞാൻ കൊടുക്കാറുണ്ട്. അപ്പൊ ഞാൻ ഇന്നിപ്പോ എടുത്തത് കുന്നക്കായ പൊടിയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ശർക്കര അവിടുന്ന് തന്നെ ഒരു തരുന്ന ഒരു കൽക്കണ്ടാണ് കേട്ടോ. ഞാൻ അത് ഇത്തിരി ഇട്ട് കൊടുക്കും, ടേസ്റ്റിനല്ലേ ഇവിടെ കഴിക്കൂല.
ആ ഓക്കെ, കൽക്കണ്ടം പൊടിച്ചതാ.
ഓക്കെ,
ഓക്കെ,
മറ്റേ കൽക്കണ്ട, ഒരു കാപ്പി കൽക്കണ്ട, വെള്ള കൽക്കണ്ടല്ല.
ആ എനിക്ക് മനസ്സിലായി. അന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിടുന്നില്ല Navara banana mix, Navara banana mix ഇടുന്നില്ല. ഇത്
അതായിരുന്നു ഞാൻ കൊടുത്തിരുന്നത്.
ആദ്യം അല്ലേ?
ആ
ആദ്യം ഇതാ, അതൊന്ന് കാണിച്ചു കൊടുത്തേ. ആദ്യം നമ്മൾ ബേബിക്ക് കൊടുത്തിരുന്ന ഇതാട്ടോ. അതാകുമ്പോൾ കുറച്ചും കൂടി Banana mix, അതും ജൂസ ഫുഡ്സ് തന്നെ മേടിച്ചതാണ്.
നവര banana mix.
ഓക്കെ,
ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ തട്ടും.
കുറച്ച് ക്വാണ്ടിറ്റിയെ കൊടുക്കലുള്ളൂ കേട്ടോ. അവള് കൂടുതലായിട്ട് കഴിക്കൂല. സോ കുറച്ച് നമ്മൾ ഉണ്ടാക്കലുള്ളൂ.
യെസ്,
ഓക്കെ, അത്രയല്ലേ ഉള്ളൂ.
വെള്ളം അത്രേ ഉള്ളൂ. ഇത് ഇനി കൊടുക്കണത് ഞാൻ കാണിക്കണില്ല.
ആ ബേബിക്ക് കൊടുക്കുന്നത് നമ്മൾ കാണിക്കണം.
ഒരാൾക്ക് മനസ്സിലാവുന്നുണ്ട്
ഫുഡ് ഉണ്ടാക്കുകയാണ് എന്നിട്ടാ നോക്കുന്നുണ്ട്.
ഉണ്ടാക്കണാണെന്ന് മനസ്സിലാവുന്നുണ്ട് ഗൈസ്.
അപ്പൊ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ എന്താണ് കൊടുക്കലെന്ന്. പേടിക്കല്ലേടോ. അപ്പോ നമ്മളെ ബേബി ചേച്ചി വന്നിട്ടുണ്ട്.
ബേബി ചേച്ചി വന്നിട്ടുണ്ട് ഗൈസ്.
ഞങ്ങൾ നേരത്തെ പറഞ്ഞ ബേബി ചേച്ചി ഇതാണ്.
ഇവിടെ ഇങ്ങനൊക്കെ നടക്കുന്നുണ്ടോ? ഞാൻ അറിഞ്ഞില്ല.
ബേബി ചേച്ചിയാണ് നമ്മളെ ജിബുവിനെ ജുബിനെ ഒഴിഞ്ഞ് ഭേദപ്പെടുത്താൻ പോകുന്നുണ്ട് കേട്ടോ.
യെസ്,
അതൊന്ന് റെഡിയാക്കി കൊടുക്കി.
ആ ആയിക്കോട്ടെ, ഞാൻ
എന്നിട്ടാണെങ്കിൽ
റെഡിയാക്കി കൊടുത്തിട്ടാണ് അത്.
ഏറ്റു റെഡിയാക്കി കൊടുത്തിട്ടാണ് കൂട്ടിയത്.
ആ
നിങ്ങൾ ചവിട്ടി കൂട്ടിയതെന്നൊക്കെ പറയുമ്പോ എന്റെ ഓഡിയൻസ് വിചാരിക്കുക ഞാൻ മനഃപൂർവ്വം ചെയ്തതാണ്. ഞങ്ങൾ തമാശക്ക് കളിച്ചതാണ്. അത് ഓളമ്മ ഉണ്ടായിനപ്പോ. ആ ഇവളില്ലേ എന്നെ തല്ലിക്കാണ്ട് എന്തോ ചീത്തി പറഞ്ഞക്കാണ്ട് ഓള് വേഗം ഓളമ്മാന്റെ അടുത്ത് പോയിരുന്ന്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, എനിക്ക് എന്റെ അമ്മ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ സോഫ വന്ന് വലിച്ചിട്ട് കാല് പിടിച്ചിട്ട്, അപ്പൊ ചെറുങ്ങനായിട്ട് ഊരൊന്ന് ഞെട്ടി അല്ലേ, അതോ പൊട്ടി.
പൊട്ടി.
ഞെട്ടിയോ പൊട്ടിയോ ഇനിയിപ്പോ തുറന്ന് നോക്കണം, അപ്പോഴേ അറിയുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത ബ്ലോഗിൽ കാണാം ഗൈസ്. അപ്പൊ ഇനി കൂടുതൽ പറഞ്ഞല്ലോ, ഒരു നാലഞ്ച് ദിവസം ഇവിടെ തന്നെ ആയിരിക്കും. അപ്പൊ ഇവിടുത്തെ ബ്ലോഗ് ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ ബൈ.
ബൈ.